സ്വർണ്ണപ്പാളി വിവാദവുമായിട്ട് ബന്ധപ്പെട്ട് വളരെ വിസ്മയകരമായ കാര്യങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. കോടതി ഇടപെട്ടില്ലെങ്കിൽ ഈ തട്ടിപ്പ് ഇപ്പോഴും നിന്നേ. 1999 ദ്വാരപാലക ശില്പങ്ങളിൽ സ്വർണം പൂശിയിരുന്നു. 40 വർഷത്തെ വാറണ്ടി ഉണ്ടായിരുന്നു. 99-ൽ സ്വർണം പൂശിയിട്ട് 40 വർഷത്തെ വാറണ്ടിയുള്ള സംഭവം വീണ്ടും 2019-ൽ 20 കൊല്ലം കഴിഞ്ഞപ്പോൾ 40 കൊല്ലം വാറണ്ടി ഉള്ളത് എന്തിനാണ് സ്വർണം പൂശാൻ കൊണ്ടുപോയത്? പോയത് 42 കിലോ, തിരിച്ചു വന്നത് 38 കിലോ. 4 കിലോ സ്വർണം അപ്പോൾ തന്നെ നഷ്ടപ്പെട്ടു. ഇതെന്തുകൊണ്ടാണ് ദേവസ്വം പരിശോധിക്കാതിരുന്നത്? വിജിലൻസിന്റെ സാന്നിധ്യത്തിൽ ഭാരം എന്തുകൊണ്ട് പരിശോധിച്ചില്ല? ഈ ഭാരം കുറഞ്ഞത് പുറത്തു വരാതിരിക്കാൻ ഗൂഢാലോചന അന്ന് നടന്നിട്ടുണ്ട്. തിരുവിതാംകൂർ ദേവസ്വം കമ്മീഷണറുടെ മുമ്പിൽ കണക്കെടുപ്പ് നടന്നിട്ടുണ്ട്. ദേവസ്വത്തിന്റെ രേഖകളിലും ഇക്കാര്യം വ്യക്തമായിരുന്നു. ഭാരക്കുറവ് കണ്ടെത്തിയിട്ടും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ഭരണാധികാരികൾ എന്തുകൊണ്ടാണ് ഇക്കാര്യം അന്വേഷിക്കാതിരുന്നത്? കോടതിയുടെ അനുമതിയോടുകൂടി മാത്രമേ സ്വർണ്ണപ്പണികൾ നടത്താവൂ. അത് അതിന്റെ പ്രിമൈസസിൽ വെച്ച് തന്നെ നടത്തണം. കോടതിയുടെ അനുമതിയില്ലാതെ മുഴുവൻ നിയമങ്ങളും ചട്ടങ്ങളും ലംഘിച്ചുകൊണ്ട് ഇത് ചെന്നൈയിലേക്ക് അയച്ചു. പിന്നെ ആരാണ് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി? എന്താണ് ഈ സ്പോൺസർക്ക് ഉള്ള പ്രത്യേകത? എല്ലാ ദേവസ്വം ബോർഡുകളിലുള്ള സ്പോൺസർമാരെ കുറിച്ച് കൂടി അന്വേഷിക്കണം. ഇവര് ദേവസ്വത്തിലേക്കും ശബരിമലയിലേക്കുമൊക്കെ സ്പോൺസർ വാങ്ങിച്ചു തരാം എന്ന് പറഞ്ഞ് കോടിക്കണക്കിന് രൂപ കളക്ട് ചെയ്യുകയും അതിലൊരു ചെറിയ അംശം മാത്രം അവിടെ കൊടുക്കുകയും ബാക്കി ഇടനിലക്കാർക്കും ബന്ധപ്പെട്ട ആളുകൾക്ക് കമ്മീഷൻ കൊടുത്ത് വൻ തുക ഭക്തന്മാരുടെ കയ്യിൽ നിന്നും തട്ടിപ്പ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനെല്ലാം ദേവസ്വം ബോർഡും സർക്കാരും കൂട്ടുനിന്നു. അയ്യപ്പന്റെ സ്വർണ്ണം അടിച്ചു മാറ്റിയ ആളുകളാണ് അയ്യപ്പ സംഗമം നടത്തിയത്. അയ്യപ്പ സംഗമം നടത്തി കപടഭക്തി പ്രകടിപ്പിച്ച ആളുകളുടെ കാപഡ്യം ഇപ്പോ പുറത്ത് അയ്യപ്പൻ തന്നെ പുറത്തുവിട്ടിരിക്കുകയാണ്. എന്താണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയും സർക്കാരും ദേവസ്വം ബോർഡും ഒക്കെ ആയിട്ടുള്ള ബന്ധം? ആരുടെ ബിനാമിയാണ്? ഇയാളുടെ സ്പോൺസറുടെ ബന്ധുവീട്ടിൽ നിന്ന് ഇത് കണ്ടെത്തിയിട്ടും ആളെ എന്തുകൊണ്ട് പ്രതിയാക്കുന്നില്ല? ഇവരൊക്കെയായിട്ട് ബന്ധമുണ്ട് ഈ ആൾക്ക്, ഈ സ്പോൺസർക്ക്. ആരാണ് ഉണ്ണികൃഷ്ണൻ? ആരാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി? ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് എന്താ കാര്യം? ഉണ്ണികൃഷ്ണൻ പോറ്റി അങ്ങോട്ട് സമീപിക്കുന്നത് എന്തിനാണ്? എന്തുകൊണ്ട് കോടതിയുടെ പെർമിഷൻ വാങ്ങിച്ചില്ല? എന്തുകൊണ്ട് ആ പ്രിമൈസസിൽ വെച്ച് തന്നെ ഇത് ചെയ്തില്ല? അതല്ലേ പ്രധാനം. നിയമലംഘനമാണ് നടത്തിയിരിക്കുന്നത്. പോയ സ്വർണം തിരിച്ചു വരുമ്പോൾ പരിശോധിക്കേണ്ട എത്ര കിലോ ഉണ്ടെന്ന്. പോയ സ്വർണം എപ്പോഴും പീരിയോഡിക്കലായിട്ട് നടക്കുന്ന കണക്കെടുപ്പ് കൂടാതെ തന്നെ പുറത്തേക്ക് പോയ സാധനം തിരിച്ചു വരുമ്പോൾ ക്വാളിറ്റിയിൽ എന്തെങ്കിലും മാറ്റം വന്നിട്ടുണ്ടോ? അല്ല, ഇതിന്റെ ഭാരം കുറഞ്ഞിരിക്കുകയാണ്. ഭാരം 4 കിലോ കൊണ്ടുപോയതിന്റെ ഭാരം കുറഞ്ഞിരിക്കുകയാണ്. ഭാരം കുറഞ്ഞിരിക്കുക സ്വർണം. അതുകൊണ്ടാണല്ലോ വീണ്ടും ഇപ്പൊ കൊണ്ടുപോകേണ്ടി വന്നത്. വീണ്ടും അതിന്റെ നിറമൊക്കെ മങ്ങി അതിൽ നിന്ന് സ്വർണം വലിയ തോതിൽ പോയിട്ടുണ്ട്. അതുകൊണ്ടാണ് അത് വീണ്ടും പോയത്. ഇപ്പൊ പിന്നെ പീഠം വേറെ സ്ഥലത്തേക്ക് പോയി. മനസ്സിലായില്ലേ? വലിയ നഷ്ടം സംഭവിച്ചിട്ടുണ്ട്.
എന്തുകൊണ്ടാണ് നിയമവിരുദ്ധമായി ഇത് പുറത്തേക്ക് കൊണ്ടുപോകാനും ഈ സ്പോൺസറെ ഏത് നടപടിക്രമം അനുസരിച്ചിട്ടാണ് ഈ സ്പോൺസറെ ഏൽപ്പിക്കുന്നത്? അതാണ് ചോദ്യം, അതാണ് ചോദ്യം. എന്താണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ റോള്? ഇയാൾ ആരുടെ ബിനാമിയാണ്? അയാളെക്കുറിച്ച് ഗുരുതരമായ ആരോപണങ്ങളാണ് വന്നിരിക്കുന്നത്. ഗുരുതരമായ ആരോപണങ്ങൾ. ആരായിട്ടാണ് അയാൾക്ക് ബന്ധം ദേവസ്വം ബോർഡിലും സർക്കാരിലും? അത് വ്യക്തമാക്കട്ടെ. അതെങ്ങനെ ദേവസ്വം ബോർഡ് പ്രസിഡന്റിന് ഉത്തരവാദിത്വം ഉണ്ടല്ലോ. ദേവസ്വം ബോർഡ് പ്രസിഡന്റ് കോടതിയുടെ അറിവില്ലാതെ ഈ സാധനം എങ്ങനെ പുറത്തേക്ക് പോയി? ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അറിയാതെ പുറത്തു പോവോ? ദേവസ്വം ബോർഡ് പ്രസിഡന്റിന് ഇയാളുമായിട്ട് എന്താണ് ബന്ധം? ഉണ്ണികൃഷ്ണൻ പോറ്റിയായിട്ട് ഇപ്പോഴും എന്താണ് ബന്ധം? ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ബന്ധുവിന്റെ വീട്ടിൽ എങ്ങനെ ഈ സാധനം വന്നു? ഇതെങ്ങനെ പുറത്തേക്ക് കൊണ്ടുപോയി? അതിന് ഉത്തരവാദിത്വം പറയേണ്ട പ്രതിപക്ഷ നേതാവല്ലല്ലോ, ഞാനല്ലല്ലോ കസ്റ്റോഡിയൻ. ദേവസ്വം ബോർഡ് പ്രസിഡന്റിന് ഉത്തരവാദിത്വം ഇല്ലേ? ആ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒളിച്ചോടുവാണ്. എന്താണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റിനും ഉണ്ണികൃഷ്ണൻ പോറ്റിയായിട്ടുള്ള ബന്ധം? ഞാനിപ്പോ പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞല്ലോ, അത് ഞാൻ കൃത്യമായിട്ട് പറഞ്ഞു. അത് ഞാൻ കൃത്യമായിട്ട് പറഞ്ഞു. തിരുവിതാംകൂർ ദേവസ്വം കമ്മീഷണറുടെ മുമ്പിൽ കണക്കെടുപ്പ് നടന്നിട്ടുണ്ട്. ദേവസ്വത്തിന്റെ രേഖകളിലും വ്യക്തമായിരുന്നു. ഭാരക്കുറവ് കണ്ടെത്തിയിട്ടും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ഭരണാധികാരികൾ എന്തുകൊണ്ട് ഇത് അന്വേഷിച്ചില്ല എന്നാ കോടതി ചോദിച്ചേക്കണത്. കോടതി അത് തന്നെ ചോദിച്ചിരിക്കുന്നത്. ഈ അന്വേഷണത്തിൽ, ഈ കണക്കെടുപ്പിൽ ഇത് മനസ്സിലായിട്ടുണ്ട്. എന്നിട്ടും ബോർഡ് അന്വേഷിച്ചില്ല, ബോർഡ് അത് മറച്ചു വെച്ചു. അതിനാണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് മറുപടി പറയേണ്ടത്. അതിന് മറുപടി പറയണം. വൻതോതിലുള്ള തട്ടിപ്പാണ് അവിടെ നടക്കുന്നത്. ഇത് ഒരു കേസിൽ കോടതി പിടിച്ചുകൊണ്ടാ. ഇത് നമ്മളാരെങ്കിലും അറിയോ? കോടതിയുടെ അറിവില്ലാതെ പുറത്തു പോയത് കോടതിയുടെ ശ്രദ്ധയിൽപ്പെട്ടപ്പോഴാണ്, കോടതി അന്വേഷിച്ചപ്പോഴാണ് ഈ തട്ടിപ്പുകൾ മുഴുവൻ വെളിവായത്. അല്ല, ഞങ്ങളിത് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഗവൺമെന്റിനും ദേവസ്വം ബോർഡിനുള്ള മറുപടി കേൾക്കട്ടെ, എന്നിട്ട് നമ്മൾ ആലോചിക്കും. ഗൗരവതരമായി വിഷയം എടുക്കും, ഗൗരവതരമായി.